ചേർത്ത് പിടിക്കുക. ചേട്ടാ, ഒന്ന് പരിചയപ്പെടുത്തരാമോ? ഒന്ന് പരിചയപ്പെടുത്തരാമോ?
പരിചയപ്പെടാനാ?
ആ, പരിചയപ്പെടുത്തി തരാമോ?
ഇത് ഭാര്യ.
ആ, ഓക്കെ. പേര്?
ഇത് ഭാര്യ ജലജശ്രീ.
ഓക്കെ.
ഇത് മൂത്ത ആള് സാന്ദ്ര. ഇത് രണ്ടാമത്തെ ആള് ശ്രേയ.
എന്ത് ചെയ്യണോ?
എന്റെ പേര് മണികണ്ഠൻ.
ഓക്കെ. മോള് എന്ത് ചെയ്യണം?
ഭാഗ്യ.
ഞാൻ +2.
ഓ, ഇയാള്
എന്നാ ശരി.
ഫാർമസിസ്റ്റാണ്.
അച്ഛന്റെ സിനിമയിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട്? ഒന്ന് ചേർന്നേക്കാം.
നല്ല പ്രതീക്ഷയുണ്ട്.
എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
അച്ഛൻ കുറെ കാലമായിട്ട് സിനിമയിൽ എഴുതുന്നുണ്ട് നന്നായിട്ട്.
ആ, ഓക്കെ
അപ്പോ നല്ല പ്രതീക്ഷയുണ്ട്. ഇപ്പോഴാണ് അതിനൊരു അവസരം.
ഓക്കെ. എന്ത് പറയാനുണ്ട്? ആദ്യമായിട്ട് സംവിധാന രംഗത്തേക്ക് ചേട്ടൻ വന്നേ,
അത് അങ്ങനെ പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിപ്പോ നടക്കുകയാണല്ലോ. അപ്പൊ ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ട്. ഒരു സന്തോഷം.
മോൾക്ക് എന്താ പറയാനുള്ളേ?
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അച്ഛനെപ്പോഴും അച്ഛന്റെ വർക്കൊക്കെ ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ എല്ലാത്തിനും അത് ഒക്കെ അറിഞ്ഞു പറയാറുണ്ട്.
ഒരു ഡ്രീമാണ്.
നല്ല സന്തോഷം. എല്ലാ അതെ.
ഇത് എഴുതാൻ തുടങ്ങിയ സമയം മുതൽ നമ്മൾ ഇന്ററാക്ട് ചെയ്യണതാണ് ഓരോ കാര്യങ്ങളും. അപ്പോ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും നമ്മളോട് സ്ക്രീൻ വൈസ് സീൻ വൈസ് ഒക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ അപ്പൊ നമുക്കും അതൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് തന്നെയാണ്, സന്തോഷം.
അഭിനയിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല
അഭിനയിക്കാൻ താല്പര്യമുണ്ടോ അവർക്ക്? ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ, ഈ സിനിമയിലൊന്നും അഭിനയിക്കുന്നൊന്നുമില്ല.
ഇല്ല ഇല്ല, ഫാർമസിസ്റ്റാണ്.
എന്താ ചെയ്യണമെന്ന് പറഞ്ഞ?
ഫാർമസി
എവിടെ?
അപ്പോളോ.
ഓ, ശരി ശരി. ഫ്രണ്ട്സൊക്കെ അച്ഛൻ്റെ ഒക്കെ ഇതൊക്കെ കണ്ടിട്ടൊന്ന് സംസാരിക്കാവോ? ചോദിക്കാറുണ്ടോ സ്കൂളിലൊക്കെ? ഫ്രണ്ട്സൊക്കെ എന്തൊക്കെ ചോദിക്കാറുണ്ട്?
എല്ലാരും കാണാറുണ്ട്.
ആ, അല്ല,
എല്ലാരും ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാ അച്ഛനും സലീംക്കും ഭയങ്കര സപ്പോർട്ട്.
സിനിമയെ കുറിച്ചൊക്കെ അവരറിഞ്ഞോ? സിനിമ ചെയ്യാൻ പോകുന്നതിനെ കുറിച്ചൊക്കെ?
അത് ഇതിന്റെ ഇവര് പറയുമ്പോ തന്നെ അങ്ങനെ പുറത്തു വിടുമ്പോ തന്നെ അറിഞ്ഞു. സന്തോഷം എല്ലാവർക്കും അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നു.
ഓ ഓ, thank.
All the best.
നിന്റെ കൂടെ അവസാനം വരെ പ്രയർ ചെല്ലിയാണ് ഞാൻ ആ വീഡിയോ കണ്ടത്.
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
എവിടെ അച്ഛനെവിടെ? ആ ആ, മക്കൾ മക്കൾ ഓടിയോ?
ഞങ്ങളെ വിളിച്ചു.
അമ്മ അവിടെ ഉണ്ടായിരുന്നു.
അമ്മേന്റെ.
അമ്മ അങ്ങോട്ട് പോയി.